ഇന്ന് നമുക്ക് ചായക്കൊപ്പോ കട്ടൻ ചായക്കൊപ്പോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ പഴയകാല നാലുമണി പലഹാരമാണ്. വീട്ടിലെ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെഷറിംഗ് കപ്പിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ ഒരു കപ്പ് നമ്മൾ പായസമൊക്കെ വെക്കുന്ന ഒരു പച്ചരിയില്ലേ, ചുമന്ന കളറിലുള്ള ആ പച്ചരിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഞങ്ങളിവിടെയൊക്കെ ചമ്പാ പച്ചരി എന്നാണ് പറയുന്നത്. അതൊന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി കാൽ കപ്പിനും അരക്കപ്പിനും ഇടയ്ക്കുള്ള നമ്മൾ ചെറുപയർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞ് പരിപ്പാണത് കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കൂടിയാണ്. ഇനി നമുക്ക് ഈ അരിയും അതുപോലെ തന്നെ ഈ ചെറുപയർ പരിപ്പും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പാനിൻ്റെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ദേ നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ സിമ്മിലും മീഡിയത്തിലും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ചെറുപയർ പരിപ്പും ഈ പച്ചരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പം പച്ചരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുപയർ പരിപ്പും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഇതിട്ടിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പഴയ കാലം നാലുമണി പലഹാരമാണ്. നമുക്കിത് കട്ടൻ ചായയുടെ കൂടെയോ അതുപോലെ തന്നെ കാപ്പി വെള്ളത്തിൻ്റെ കൂടെയോ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ കൊള്ളാം. എന്നാലും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കട്ടൻ ചായ തന്നെ കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തീ ഇങ്ങനെ സിമ്മിൽ വെക്കണം, പിന്നെ മീഡിയത്തിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇനി പതിയെ പയ്യെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ദേ ഏകദേശം നന്നായിട്ടിങ്ങനെ ഒന്ന് പൊട്ടി വരുന്നൊരു പാകം ആയപ്പോഴത്തേക്കും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കണം. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പ്ലാറ്റിലേക്ക് വാങ്ങി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ നമുക്ക് ഒന്നും കൂടി ഗ്യാസ് ഓണാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. ഒരു ടേബിൾ സ്പൂൺ നിറച്ചും നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല നറുനെയ്യാണ് കേട്ടോ. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കപ്പലണ്ടി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പലണ്ടിക്ക് പകരം കശുവണ്ടി പരിപ്പ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അതിനേക്കാളും ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് കപ്പലണ്ടി തന്നെയാണ് നല്ലത്. എപ്പോഴും അണ്ടിപ്പരിപ്പൊന്നും വീട്ടിൽ കാണണമെന്നില്ലല്ലോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിലിങ്ങനെ നന്നായിട്ടിങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ടിങ്ങനെ നെയ്യിൽ കിടന്ന് മൂത്ത് മൊരിഞ്ഞ് വരുമ്പം നല്ലൊരു മണമുണ്ടേ. ആ മുന്തിരിയൊക്കെ ആ നെയ്യിൽ കിടന്ന് നല്ല ബബിൾ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് പതിയെ അങ്ങ് വാങ്ങി വെക്കാമേ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, തീ നമ്മൾ സിമ്മാക്കി വെച്ചിട്ട് വേണം ഈ കപ്പലണ്ടിയും അതുപോലെ തന്നെ ഈ ഉണക്കമുന്തിരിയൊക്കെ വറുത്തെടുക്കാനായിട്ടേ.
ഇനി ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ കുറച്ച് ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഞാനിതുപോലെ ഒന്ന് ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാറുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പച്ചരിയും ചെറുപയർ പരിപ്പും ഒക്കെ നമ്മൾ തണുത്ത് വന്നപ്പം മിക്സിയിലിട്ടിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു റവയുടെ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. ഇനി ഒരു മുക്കാൽ കപ്പ് തേങ്ങ നമുക്കിതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. ആ ശർക്കര പാനി തിളയൊക്കെ വരുമ്പോഴത്തേക്കും ആ തേങ്ങ തിരുമ്മിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പും ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ അരിയും കൂടെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കട്ട കെട്ടാതെ ഇങ്ങനെ ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. ഇനി നമുക്കിത് ഇങ്ങനെ കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അല്ലാതെ വേറെ രീതിയിലും കഴിക്കാം. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പം ഒരു ടീസ്പൂണ് നമ്മുടെ കറുത്ത എള്ളില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാമേ. എള്ള് ചേർക്കുമ്പം അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കപ്പലണ്ടിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല റിച്ചായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എന്നാലും നമുക്കിതൊന്ന് വെന്ത് കിട്ടണമല്ലോ. ആ അരിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വറുത്ത് പൊടിച്ചതാണെങ്കിലും ഒന്ന് വെന്ത് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് ഇങ്ങനെ കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇലയുടെ അകത്ത് ഉള്ള സ്റ്റഫിംഗ് ആയിട്ട് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ മുന്തിരിക്കൊത്തുണ്ടല്ലോ, അതിനുള്ള സ്റ്റഫിംഗ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കാമേ. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ എള്ളൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. ആ ഒരു നെയ്യിലൊക്കെ മൊരിഞ്ഞ് വരുമ്പോഴും മണമുണ്ടല്ലോ, ആ ഒരു മണം ഇതിന് നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ പണി ഏകദേശം തീരാറായി. ആ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും, നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചോളും. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഇറക്കി വെച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഏത്തപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ ദേ നമ്മൾ അടച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശർക്കരയൊക്കെ അതിനകത്ത് നന്നായിട്ട് പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി പഴയ കാലൊരു നാലുമണി പലഹാരം ഇവിടെ സെറ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. വേറൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ അങ്ങ് വാങ്ങി വെച്ച് കൊടുക്കാമേ. എന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് കഴിക്കാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.